നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹാൻഡ് ക്രിക്കറ്റിൽ ഒരു കളി കളിച്ച് നോക്കിയാലോ? കൂട്ടുകാർ റെഡിയല്ലേ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കൂട്ടുകാർ ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Back button. Home screen 3 of 3. Open new button. Open list.
അപ്പോൾ ഞാൻ ഹാൻഡ് ക്രിക്കറ്റാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്.
Mangley keyboard. Spotify. Two no. Hand cricket. Hand cricket.
Yes, ഇപ്പോൾ ഞാൻ ഹാൻഡ് ക്രിക്കറ്റിനകത്താണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. നമുക്ക് നോക്കാം.
Shibu Panipilla level 84.
അപ്പോൾ എനിക്ക് 84 ലെവലായി.
Shop button.
Shop button കാണിക്കുന്നത്. അവിടെ നമുക്ക് ഗോൾഡൻ ബാറ്റൊക്കെ ഉണ്ട്.
Explore button. 8 double 1 play versus computer play versus online off.
അപ്പോൾ എനിക്കൊരു പ്ലേ കമ്പ്യൂട്ടർ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓൺലൈനിലാണ് കളിക്കാൻ പോകുന്നത്. വേണമെങ്കിൽ ഞാനിപ്പോൾ ഓൺലൈനിലാണ് ഇപ്പോൾ കളിക്കാൻ പോകുന്നത്. പക്ഷേ ഓൺലൈനിൽ കളിക്കാം, നമുക്ക് കമ്പ്യൂട്ടറിലൂടെയും കളിക്കാം. അപ്പോൾ നല്ലൊരു ഗെയിമാണിത്, നമുക്കൊന്ന് കളിച്ച് നോക്കിയാലോ?
Play online multiplayer play versus computer play play online multiplayer play versus real player. Hand cricket.
അപ്പോൾ എനിക്ക് ഗോൾഡൻ ബാറ്റൊക്കെ ഉണ്ട്, ഗോൾഡൻ ബാറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കൊരു കളി കളിച്ച് നോക്കാം.
Select game mode. 1 vs 1.
അപ്പോൾ ഇവിടെ സെലക്ട് ഗെയിം മോഡ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 1 vs 1, ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്.
Hand cricket.
S, 1 vs 1-ൽ ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞു.
Back button.
അപ്പോൾ ഇവിടെ ബാക്ക് ബട്ടൺ ഉണ്ട്, അത് കൊടുക്കണ്ട.
Custom rooms.
Custom rooms,
Refresh rooms button.
Refresh rooms button, Create new room.
Create new room button.
അപ്പോൾ അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യാൻ പോവാണ്.
Select over.
Select over. അപ്പോൾ ഞാൻ നിലവിലിട്ടിരിക്കുന്നത് 5 ഓവറാണ്, 5 വിക്കറ്റ്. നമുക്ക് നോക്കാം, 5 വിക്കറ്റ് 7 വിക്കറ്റ് എന്താ എന്തായാലും ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് 5 ഓവറാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
Select over. Item 5 on 265. Select wickets. Item 10 on 1 join tag. Item 1 on 3 open combo box.
Joint. അപ്പം ഞാനിവിടെ Play കൊടുക്കാൻ പോവാണ്.
Play. Hand cricket.
അപ്പോൾ ഞാൻ റൂം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും കളിക്കാൻ വന്നാലേ ഇനി ഉള്ളൂ. നമുക്ക് നോക്കാം ആളുകൾ വരുമെന്ന്. അതുപോലെ ഞാൻ ഹാൻഡ് ക്രിക്കറ്റിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തായാലും hand cricket.
Roshan Rochi entered the lobby.
Yes, അപ്പോൾ ഒരാൾ വന്നിരിക്കുകയാണ്. നമുക്ക് അയാളുടെ പേരെനിക്ക് വായിൽ വരുന്നില്ല, എന്നാൽ പോലും അയാളെ ഞാൻ സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റ് ഒരു നല്ലൊരു ഗെയിമാണ്, നമുക്ക് നോക്കാം.
Exit room button. Send message. Send voice message. Chat system. Manage. Care room. Alert you. Edit over. Player 1. Shibu Panic. Map player. Player 2. Create list.
Roshan Rochi. Hi.
1. Roger Roger 9. Map player 13 button. Start game button. Map player 13 button.
അപ്പോൾ മാപ്പ് പ്ലെയർ ടീം, അപ്പോൾ ഞാനതിൽ കൊടുക്കുകയാണ്.
Map player.
അപ്പോൾ ഞാൻ അയാളെ
Map player. Player 2.
ഇവിടെ പ്ലെയർ 2 കാണിക്കുന്നുണ്ട്, അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്.
Hand cricket.
Roshan Rochi Selected as player 2.
അപ്പോൾ അയാളെ ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
Roshan Rochi. Low.
അപ്പോൾ അയാളെ ഞാൻ സെലക്ട് ചെയ്തു. ഇനി ഞാൻ
5 overs, 10 wickets. Start game button.
5 over 10 വിക്കറ്റാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഓ സോറി, ഞാൻ 5 ഓവറും 10 വിക്കറ്റാണ് ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റാർട്ട് ഗെയിം കൊടുക്കാം.
0. Start game button. You are flipping the coin.
അപ്പോൾ എനിക്കാണ് ടോസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലിക്ക് കോയിൻ ഇടുകയാണ്.
Flip the coin. Change button. Heads. Change button. Click on. Heads is the call.
Okay,
Heads it is. You won the toss. Select your game.
അപ്പോൾ എനിക്കാണ് ടോസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ
You won the toss. Select your game.
അപ്പോൾ എനിക്ക് ബാറ്റിംഗ് വേണ്ട,
Change button. Batting. Change button.
Bowling ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ബോളിംഗ് സെലക്ട് ചെയ്യാണ്.
Bowling.
Okay, അപ്പോൾ എനിക്ക് ബോളിംഗ്.
Change button. Select your game. You won the toss. Start game.
അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ഗെയിം കൊടുക്കാം.
Your bowling.
കണ്ടോ, എനിക്ക് ബോളിംഗ് വന്നു.
Okay.
അപ്പോൾ ഞാൻ ഓക്കെ ബട്ടൺ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എൻ്റെ കൂടെ കളിക്കുന്ന ആൾ ബാറ്റിങ്ങും ഞാൻ ബോളിങ്ങുമാണ്.
Ball left 30 off 30. Score is 0 for 0.
ഇപ്പോൾ നമ്മൾ പ്ലേ ഓൺലൈനിലാണ് ഇപ്പോൾ നമ്മൾ കളിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബോൾ ഇടാൻ പോവാണ്.
You. One golden ball.
ഇപ്പോൾ എനിക്ക് 1 ഗോൾഡൻ ബോളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ തൽക്കാലം അത് യൂസ് ചെയ്യുന്നില്ല.
6. 5.
അപ്പോൾ ഞാനിവിടെ 5 ആണ് പോയിക്കാൻ പോകുന്നത്.
Waiting for hit.
Hello.
New notification from WhatsApp Technology Public Active. Bowler 5, 4 run.
അപ്പോൾ അയാൾ 4 വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല എന്തായാലും അയാൾ 4 വയ്ക്കുമെന്ന്.
One golden ball.
അപ്പോൾ ഞാൻ 6 വയ്ക്കാൻ പോവാണ്.
6. Waiting for hit. That's out.
Yes, അപ്പം ഞാൻ അയാളെ ഔട്ടാക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. അപ്പം എൻ്റെ കൂടെ കളിക്കുന്ന ആളിനെ ഞാൻ ഔട്ടാക്കി.
5.
നമുക്ക് ഈ ഗെയിമിൽ ആരുടെ കൂടെ വേണമെങ്കിലും കളിക്കാം. വേണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ കളിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കളിക്കുന്ന ഒരു ഹിന്ദിക്കാരനുമായിട്ടാണ് കളിക്കുന്നത്. അയാളുടെ പേര് എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്തായാലും പേര് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ചില പേരുകളൊക്കെ നമുക്ക് വായിൽ വരണമെന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ 5 വയ്ക്കാൻ പോകണം, 5.
6. 5. Wait bowler 5, 2 run. Score after 0.3 overs is 6 for 1.
അപ്പോൾ അയാൾക്ക് റൺ എത്രയായി നമുക്ക് നോക്കാം.
6. 1 golden ball. Use. Score is 6 for 1.
6 റണ്ണേ ആയുള്ളൂ.
Use. Score is 6 for 1. Use. 1 golden ball. 6.
ഞാനിപ്പോൾ 6 വയ്ക്കാൻ പോവാണ്.
New notification from WhatsApp MES community. Titter e-commerce IMA and skill enhancement training conducted by 1 golden ball.
അപ്പോൾ
Use. Score is 10 for 1.
അയാൾ 10 റണ്ണായിരിക്കുകയാണ്. ഇനി
Use. 1 golden ball. 6. 5. 4. Waiting.
ഞാൻ കണ്ടോ, ഞാൻ 4 വെച്ചപ്പോൾ തന്നെ അയാൾ അങ്ങ് ഔട്ടാവുകയാണ് ചെയ്തത്.
That's out.
കണ്ടോ, സിമ്പിളായിട്ട് ഞാൻ അയാളെ ഔട്ടാക്കുകയാണ് ചെയ്തത്. അയാളും 4 വെച്ചു. ഇപ്പം ഞാൻ വച്ച സംഖ്യ ആയിരിക്കാം അയാൾ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതാണ്. ഓക്കെ, അടുത്ത് ഞാൻ വയ്ക്കാൻ പോണത് 6 ആണ് ഞാൻ വയ്ക്കാൻ പോണേ.
5. 6. Wait bowler 6. 5 run. Score after 1.0 overs is 15 for 2.
അപ്പോൾ അയാൾ 5 വെച്ചു, ഞാൻ 6 വെച്ചു.
1 golden ball. Use. Score is 15 for 2.
ഇപ്പോൾ 15 റൺ അയാൾക്കുണ്ട്.
Use. 1 golden ball. 6. 5.
നമുക്ക് നോക്കാം അടുത്ത.
Waiting.
For that's out.
കണ്ടോ, വീണ്ടും ഞാൻ അയാളെ ഔട്ടാക്കുകയാണ് അപ്പം ചെയ്തത് ഗൈസ്. അപ്പോൾ വീണ്ടും ഞാൻ അയാളെ ഔട്ടാക്കിയിരിക്കുന്നു. ഞാൻ 5 വെച്ചു. അപ്പോൾ അയാൾ 5 വെച്ചത്. അപ്പോൾ എന്തായാലും അയാൾ ഔട്ട്. ഇനി ഞാൻ 6 വയ്ക്കാൻ പോവാണ്.
Waiting for hit. That's out.
കണ്ടോ, വീണ്ടും അദ്ദേഹം ഔട്ടായിരിക്കുന്നു. അപ്പോൾ വീണ്ടും അപ്പോൾ നമുക്കിങ്ങനെയാണ്, നമുക്ക് ആരുടെ വേണമെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ കളിക്കാം. നമുക്ക് ഹിന്ദിക്കാരോട്ടോ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ നമ്മളെ വലിയ ആളുകളുമായിട്ടൊക്കെ നമുക്ക് കളിക്കാം. അപ്പോൾ എന്താ പറയുക, അയാളിപ്പോൾ ഔട്ടായി. ഇനി ഞാൻ 5 വയ്ക്കാൻ പോവാണ്.
Waiting for that's out. Score after 1.3 overs is 15 for 5.
വീണ്ടും അയാൾ തന്നെ ഔട്ട്. അപ്പോൾ എത്ര വിക്കറ്റ് പോയെന്ന് വെച്ചാൽ കുറേ വിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു അയാളുടെ. ഞാൻ 6 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 6, 3 run. 1 golden ball. Use. Score is 18 for 5.
Score 18 ആയിരിക്കുന്നു.
Use. 1 golden ball. 6.
അപ്പോൾ ഇനി ഞാൻ 5 വയ്ക്കാൻ പോവാണ്.
Waiting for hit. That's out.
അയാൾ വീണ്ടും ഔട്ടായിരിക്കുന്നു. 4 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 4, 6 run.
അപ്പോൾ അയാൾ 6 അടിച്ചിരിക്കുകയാണ് guys.
Score after 2.0 overs is 24 for 6.
അപ്പോൾ അയാൾ 6 ആണിപ്പോൾ അടിച്ചിരിക്കുന്നത്.
1 golden ball. Use. Score is 24 for 6. Use.
അപ്പോൾ ഞാനിപ്പോൾ 6 വയ്ക്കാം.
1 golden ball. 6. Waiting for hit. Bowler 6, 2 run.
അപ്പോൾ എനിക്ക് തോന്നുന്നത് 5 വെച്ചാലേ ഇങ്ങനെ ഔട്ടാവത്തുള്ളൂ അല്ലേ? അപ്പം 5 വയ്ക്കാം.
Waiting for hit. That's out.
കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നടന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. സത്യം പറഞ്ഞാൽ ഇയാളെ നമുക്ക് 5 വെച്ച് വേണമെങ്കിൽ ഔട്ടായി കളയാം സിമ്പിളായിട്ട്. അടുത്ത് ഞാൻ 4 വയ്ക്കുകയാണ്.
Waiting for hit. Bowler 4, 3 run. Score after 2.3 overs is 29 for 7.
അപ്പോൾ ഞാനിനി വീണ്ടും 5 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 5, 4 run.
ഈ പ്രാവശ്യം 5 വെച്ചപ്പോൾ അയാൾ ഔട്ടായില്ല കേട്ടോ. 4 തന്നെ വയ്ക്കാം.
Waiting for hit. Bowler 4, 6.
ആശാൻ അങ്ങ് 6 അടിക്കുക.
6. Waiting for hit. Bowler 6, 2 run.
ഞാനിപ്പോൾ 6 വെച്ചത്.
Score.
അപ്പോൾ ഞാൻ 5 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 5, 6 run.
അയാൾ മഹാവീരത്വമാണ് കാണിക്കുന്നത്. അയാൾ വൺ കലാകാരനെന്ന് കാണിക്കുകയാണ് നമ്മോട്. അതായത് വലിയൊരു പ്ലെയർ എന്നാണ് അയാളുടെ വിചാരം. അപ്പം ഞാനിപ്പോൾ ഒരു ബോൾ ഇട്ട് കൊടുക്കാൻ പോവാം.
Waiting for hit. Bowler 6, 3 run. 1 golden ball.
അടുത്ത അപ്പം ഞാൻ ഗോൾഡൻ ബോൾ വേണമെങ്കിൽ എനിക്ക് യൂസ് ചെയ്യാം, പക്ഷേ ഞാനത് യൂസ് ചെയ്യത്തില്ല.
6.
എനിക്കത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇപ്പം. അപ്പോൾ ഞാനിത് ഇവിടെ ഞാൻ 5 ഉപയോഗിക്കാം.
Waiting for hit. Bowler 5, 6 run. Score after 3.6. 1 golden ball. Use. Score is 56 for 7.
എൻ്റെ അമ്മോ, 56 റണ്ണായിരിക്കുന്ന അയാൾക്ക്. അപ്പം ഞാനിപ്പോൾ
Use. 1 golden ball. 6.
ഇവിടെ 5 വയ്ക്കാം.
Waiting for hit. Bowler 5, 4.
ഇയാൾ മഹാവീരത്വമാണ്. അപ്പം ഞാൻ വീണ്ടും 4 വയ്ക്കാൻ പോവാണ് ഇപ്പം.
Waiting for hit.
Bowler 4, 6, 9, 6.
ഓ, അയാൾ 5 വെച്ചിരിക്കുകയാണല്ലോ, അല്ല 6 വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനിവിടെ 6 വയ്ക്കാം.
Waiting for hit. That's out. Score after 4.0 overs is 66 for 8.
അപ്പോൾ അയാളുടെ ഒരു വിക്കറ്റ് കൂടി പോയിരിക്കുന്നു.
9.
അപ്പോൾ ഞാൻ വീണ്ടും 5 വയ്ക്കാം.
Waiting for hit. Bowler 5, 4 run.
അപ്പോൾ അയാൾ 4 വെച്ചു, ഞാൻ 5 വെച്ചപ്പോൾ അയാൾ 4 വെച്ചു.
4.
വീണ്ടും ഞാൻ 4 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 4, 5 run. 9. Waiting for hit. Bowler 5, 6 run. Score after 4. 6. Waiting for hit. That's out.
കണ്ടോ? അപ്പോൾ ഞാൻ കുറേ സംഖ്യ വെച്ചു, 4, 5, ഇപ്പോൾ ഇതാ 6 ഇപ്പോൾ വെച്ച്. ഇനി ഞാൻ 5 വയ്ക്കാൻ പോവാണ്.
9. Waiting for hit. Bowler 5, 4 run.
കേട്ടോ? ഇപ്പോൾ എത്ര? 4ആണ് ഞാൻ വെച്ചത്, അല്ല 5ആണ് വെച്ചത്, അയാൾ 4 വെച്ച്.
4.
ഇനി ഞാൻ 4 വയ്ക്കാൻ പോവാണ്.
Waiting for hit. Bowler 4, 5.
അപ്പോൾ അയാൾ 5 വെച്ചു,
Innings break.
Roshan Rochi has scored 90 runs in 5.0 overs. You need to score 91 runs in 5 overs to win this game.
അപ്പോൾ അയാൾ, അപ്പോൾ എനിക്ക് ജയിക്കാൻ ഇനി 91 റണ്ണാണ്. അപ്പോൾ ഞാനിപ്പോൾ ബാറ്റ് ചെയ്യാൻ പോവാണ് Guys.
Innings break. Roger, Roger, and bat out. And cricket.
Okay,
0 0 0 0. Use 1 0 6 9 4.
അപ്പോൾ അയാൾ ബോൾ ഇട്ട് കാണും, നോക്കാം.
9.
ഞാൻ അടിച്ചു നോക്കാം.
That's out.
So ആദ്യത്തെ തന്നെ ഒരു വിക്കറ്റ് എന്റേത് പോയി. അപ്പോൾ അടുത്ത
4, 3. Select your hit.
Okay, അപ്പോൾ ഞാൻ വെക്കുകയാണ്.
That's out.
ഞാനിങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടാവുന്നു.
Select your hit.
അപ്പോൾ അടുത്ത് നോക്കാം.
4. Bowler 6, 4 run.
അപ്പോൾ
Score after 0.3. Select your hit.
ഞാൻ 4 വെച്ചു, അയാൾ എത്ര? അയാൾ വെച്ചത് വേറെ സംഖ്യയാണ്. അപ്പോൾ ഞാനിത് 5 വയ്ക്കാൻ പോവാണ്.
Bowler 6, 5 run.
വാ പൊളി.
Required 82. 6, score is 9 for 2.
അപ്പോൾ എൻ്റെ Total run എത്രയാണെന്ന് നോക്കാം.
Required 82 runs from target 91. Required 82 runs from 26 balls. Score is 9 for 2.
അപ്പോൾ എനിക്ക് ഇനി കുറച്ച്
Use. Score is 9 for 2.
Score 9 ആയിരിക്കുന്നു.
Required 82 runs from 26 balls. Score is 9 for 2.
അപ്പോൾ എനിക്ക് ജയിക്കണമെങ്കിൽ 82 റൺസ് കൂടി വേണം.
Use 1 0
നോക്കാം.
6. That's out.
അപ്പോൾ ഞാൻ വീണ്ടും ഔട്ടായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നോക്കാം.
9. Select your hit. Bowler 3, 4 run.
കണ്ടോ, ഞാനിപ്പോൾ എത്ര വെച്ചത്?
Score after 1.0 overs is 13 for 3.
ആദ്യം ഞാൻ 5 വെച്ചു.
Select your hit.
ആദ്യം ഞാൻ എന്താ ചെയ്തത്? 5 വെച്ചു. അപ്പോൾ ആ സമയം അയാൾ ബോൾ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും എടുത്ത് 4 വെച്ചു ഞാൻ കേട്ടോ.
9.
അപ്പോൾ ഞാൻ 5 വെക്കുവാണേ.
That's out.
ഞാൻ അപ്പോൾ മിക്കവാറും ഞാൻ ജയിക്കത്തില്ല ഇങ്ങനെ പോയാൽ.
6, 9, 4.
അപ്പോൾ വീണ്ടും
Select your hit.
Show, ഞാൻ വീണ്ടും 4 വെച്ചത്. അയാൾ ആ സമയം ബോൾ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ 4 വെക്കുകയാണ്.
That's out. Required 78 runs from 3.4 overs.
അപ്പോൾ എനിക്കിനി 78 റൺ കൂടി വേണം ജയിക്കാൻ.
Select your hit. 3.
അപ്പോൾ ഞാൻ ഇപ്പോൾ 3 വയ്ക്കാൻ പോവാണ്.
Bowler 6, 3 run. Score after 1.3 overs is 16 for 5. Select your hit.
അപ്പോൾ ഞാനിപ്പോൾ 5 അല്ല 6 വയ്ക്കാൻ പോവാണ്.
4, 5, 6. Bowler 5, 6 run.
അപ്പോൾ ഞാൻ 6 അടിച്ചിരിക്കുന്നു.
Score is 22 for 5.
അപ്പോൾ 22 ആയി.
Select your hit. Required 69 runs from 20 balls.
ഇനി 69 റൺസ് കൂടി വേണം ജയിക്കാൻ.
Score is 20. 1 left. 6, 5. Bowler 6, 5 run.
ഞാനിപ്പോൾ 5 വെച്ചു.
6, 5, 4. Select 3. Bowler 6, 3 run.
അപ്പോൾ ഞാൻ 3 വെച്ചിരിക്കുകയാണ്.
Score after 2.0 overs is 3. Select your hit. 4, 5, 6.
ഞാൻ 6 വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു എടുത്തു ചാട്ടം വേണ്ടല്ലോ, എന്തായാലും ഒരു എടുത്തു ചാട്ടം വേണ്ട. എന്നാലും ഞാൻ 6 വയ്ക്കാം. ദൈവമേ കാത്തുകൊള്ളണേ.
Bowler 4, 6 run.
അപ്പം 6 അടിച്ചിരിക്കുന്നു.
Score is 36 for 5. Select required 55 runs from 17 balls.
അപ്പം
Score is required 55 runs from 17 balls.
ഇനി കുറേ റൺ വേണം ജയിക്കാൻ. 55.
Score is 30. 1 6, 5. That's out.
ഞാൻ വീണ്ടും ഔട്ടായിരിക്കുന്നു. മിക്കവാറും ഞാൻ ഈ കളി തോക്കും എന്ന് വിചാരിക്കാം.
Select your hit. 4.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 4 കൊടുക്കാൻ പോവാണ്.
Bowler 3, 4 run. Score after 2.3 overs is 44 6. Select your hit.
അപ്പോൾ ഇപ്പോൾ അയാൾ വെച്ചിരിക്കുന്നത് വേറെ സംഖ്യയാണ് എന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ 6 വയ്ക്കാം.
Bowler 5, 6 run.
6 അടിച്ചിരിക്കുന്നു.
Required 4. Score is 46 4 6. Required 45 target 91. Select required 45 runs from 14 balls. Target 91.
ഇനിയും കുറച്ച് റൺസ് കൂടി,
Required 45 runs from 14 balls. Target 91. Roger, Roger. Target 91. Required 4.
ഇനി കുറേ Run എനിക്ക് എടുക്കണം തോന്നുന്നു.
Score is 46. 1 6, 5, 4.
അപ്പോൾ ഞാനിപ്പോൾ 4 വയ്ക്കാം.
Bowler 5, 4 run.
Yes, ഞാൻ 4 വെച്ചിരിക്കുന്നു. അപ്പോൾ
Select your hit.
അയാൾ എനിക്ക് ബോളിട്ട് തന്നിരിക്കുന്നു.
5, 6, 5. Bowler 4, 5 run.
അപ്പം ഞാൻ 5 ആണ് വെച്ചത്.
Score after 3.0 overs is select your hit.
ഇപ്പം 6 വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ പണി പാളിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ 6 വയ്ക്കാൻ പോവാണ്.
6. That's out.
അപ്പം ഞാൻ 6 വെച്ചു, ഞാൻ ഔട്ടായി.
5, 4.
അടുത്ത
Select your hit. That's out. Required 36 runs from 1.4 overs.
അപ്പം ഞാൻ വീണ്ടും പോയിരിക്കുകയാണ്.
5, 6. Score is 55 for 8. Required 36 runs from 10 balls.
അപ്പം ഇനി 36 റൺ വേണം എനിക്ക് ജയിക്കാൻ. അതും കൂടെ എടുക്കാം. ദൈവമേ കാത്തോളണേ.
Score is 50. 1 6, 5, 4, 3.
ഞാനിപ്പോൾ 3 വയ്ക്കാൻ പോവാണ്.
That's out. Score after 3.3 overs is 55 for 9.
ഞാൻ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
Select your hit.
അപ്പം ഞാൻ 2 വയ്ക്കാൻ പോവാണ്.
Bowler 5, 2 run. 1, 0. Select your hit.
അപ്പം ഞാനിപ്പോൾ ഇവിടെ അയാളെനിക്ക് വീണ്ടും ബോൾ ഇട്ടു. ഞാൻ 0 വയ്ക്കാം.
Bowler 4, 0 run. 1, 2, 3, 4, 5, 6. Score is 57 for 9. Required 34 runs from 7 balls. Select your hit.
ഇനി 34 വേണം.
Score is 50. 1, 6, 5, 4, 3, 2. Bowler 5, 2 run. Score after 4.0 overs is 59 for 9. Select your hit.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ബോൾ ഇട്ടിരിക്കുകയാണ്.
3, 4, 5, 6.
അപ്പം ഞാൻ 6 വയ്ക്കാം.
That's out. You lose.
Roshan Rochi has won the game by 31 runs.
അപ്പോൾ എൻ്റെ കൂടെ അപ്പോൾ എന്റെ കൂടെ കളിച്ച ആൾ, അയാളുടെ അടുത്ത് റോഷൻ എന്താണ്. എന്തായാലും അയാളിപ്പോൾ ജയിച്ചിരിക്കുന്നു, ഞാൻ തോൽക്കുകയും ചെയ്തു. എന്തായാലും കളി കൊള്ളാം, നല്ല കിടിലം കളിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഹാൻഡ് ക്രിക്കറ്റിന്റെ കളി എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്ലേ ടീമിനോട് വേണമെങ്കിൽ കളിക്കാം. അപ്പോൾ അത് ഞാൻ ഹാൻഡ് ക്രിക്കറ്റ് നമുക്ക് വേണമെങ്കിൽ പ്ലേ കമ്പ്യൂട്ടറിനും കൂടി കളിക്കാം. അല്ലാതെ നമുക്ക് ഹാൻഡ് ക്രിക്കറ്റ് പ്ലേ ടീമിട്ടും കളിക്കാം. അപ്പം ഹാൻഡ് ക്രിക്കറ്റിലെ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എന്തായാലും എല്ലാവരും
You lose. Roger Roger has won the game by 31 runs. Roger can't download.
എന്തായാലും
Close. And cricket.
അയാൾ ജയിച്ചു.
Shibu Panipilla top button. Explore button. K face double quantity of code explore button.
അപ്പം എനിക്കിപ്പോൾ നമുക്ക് എത്ര ലെവലായി നോക്കാം.
Top button. Shibu Panipilla level 85.
കണ്ടോ, 85 ലെവലുകളായിരിക്കുകയാണ് ഗൈസ്.
Notification change.
അപ്പോൾ
Some make some make defense button. Some make defense messages defense messages defense defense some make 1 0 some defense button.
ഇത്രയും runs
Some defense button. I love you. Some defense some U L defense button. U defense button. Defense YouTube 1 0 defense button. U defense button. Google defense button. Pause. Stop.
അപ്പോൾ ഇത്രയും Runs നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
Pause. Stop.
എന്തായാലും ജയിച്ചത് എന്റെ കൂടെ കളിച്ച റോഷൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ എന്തായാലും ഹാൻഡ് ക്രിക്കറ്റിലെ അടുത്തൊരു വീഡിയോ കൂടെ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റിലെ അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം കൂട്ടുകാരത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റിലെ അടുത്തൊരു പുതിയ വീഡിയോയുമായി,
New notification from YouTube. The legendary Express ID 2. Stop.
അപ്പോൾ യൂട്യൂബിലെ ഒരു അടിപൊളി വീഡിയോയുമായി, യൂട്യൂബിലല്ലല്ലോ, ഹാൻഡ് ക്രിക്കറ്റിലെ ഒരു അടിപൊളി വീഡിയോയുമായി നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അപ്പോൾ കാണാം. അടുത്ത കളി നമുക്ക് ആരുമായിട്ടാണെന്ന് അറിയാമോ? അടുത്ത കളി നമ്മൾ കമ്പ്യൂട്ടറിനോടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഹാൻഡ് ക്രിക്കറ്റ് അടുത്ത കളി കമ്പ്യൂട്ടറിന്റെ കൂടെയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കളി കാണാൻ എല്ലാവരും തയ്യാറായിരിക്കുക.
Pause. Stop.
എന്തായാലും അപ്പോൾ ഞാൻ നേരത്തെ യൂട്യൂബ് എന്ന് പറഞ്ഞത് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഹാൻഡ് ക്രിക്കറ്റിലെ പുതിയൊരു ലെവലുമായി ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.